ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് പപ്പായ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള കറീൻ്റെ റെസിപ്പിയാണ്. ഇറച്ചിക്കറീൻ്റെ എല്ലാം ടേസ്റ്റിലുള്ളൊരു കറിയാണിത്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുത്ത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പപ്പായൻ്റെ പകുതി ഭാഗമാണ് എടുത്തത്. വലിയതായതുകൊണ്ടാണ് ഞാൻ ഇവിടെ പകുതി എടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒന്ന് തന്നെ എടുക്കാം. അങ്ങനെ ഇതാ ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വിത്തും പിന്നെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ എല്ലാം മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ഇത് നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റിയിട്ട് എടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പപ്പായ ചേർത്ത് കൊടുക്കാം. പപ്പായ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഇത് വാട്ടിയെടുക്കാം. വാടി വരുന്ന സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കിയുള്ള സാധനമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാ കഷ്ണവും ഇഞ്ചിയും വെളുത്തുള്ളി എണ്ണയിൽ മൂപ്പിച്ചിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മളെ പപ്പായ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു വാട്ടലിൽ തന്നെ നമുക്ക് പപ്പായ വെന്ത് കിട്ടും. ഇനി ഈ ചട്ടിയിലുള്ള ബാക്കി വന്ന എണ്ണയിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ കോരി മാറ്റാം. തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കുമ്പോൾ മീഡിയം പിന്നെ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 4-5 വെളുത്തുള്ളി അതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇഞ്ചിൻ്റെ പകുതിയാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കാം. പിന്നെ ഈ തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് ഈ ബാക്കി വന്ന എണ്ണയിലേക്ക് ഒരു കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ ഇതാ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചൂടാക്കിയെടുക്കാം. മുളക് പൊടി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഓവർ ചൂടാണെങ്കിൽ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുളക് പൊടി എണ്ണയിൽ നിന്ന് ചൂടാക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതാ മുളക് പൊടിയെല്ലാം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത അതേ അളവ് തന്നെയാണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാം. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ തക്കാളിയെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി മാറ്റി വെച്ച പപ്പായയില്ലേ അത് ചേർത്ത് കൊടുക്കാം.
പപ്പായ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ആ മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്നിത് മിക്സ് ചെയ്തെടുക്കുക. കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇളക്കിയെടുക്കുക. അങ്ങനെ ഇതിൽ പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ കറി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ കറി തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ കറി നല്ലോണം തിളച്ച് വന്നിട്ട് എണ്ണയെല്ലാം മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഉപയോഗിക്കാം. അങ്ങനെ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ കൊണ്ടുണ്ടാക്കിയ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മളെപ്പം പിന്നെ പപ്പായ കിട്ടിയാൽ ഇങ്ങനെയാണ് കറി ഉണ്ടാക്കുക. അത്രയും ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.